സിക്സ് ഡബിൾ നയൻ എന്ന സൂപ്പർ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റാണ് ഈ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് പാകിസ്ഥാനി ദുപ്പട്ടയാണ്. ആ ഒരു ഐറ്റം തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വിത്ത് ടോപ്പും കൂടിയാണ് വന്നിരിക്കുന്നത്. ത്രീ കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ ദുപ്പട്ടയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാത്തിന്റെയും കൂടെ പെയർ ചെയ്ത് വന്നിരിക്കുന്ന ടോപ്പ് വന്നിട്ട് വൈറ്റ് ആണ്. ടോപ്പിനെ പറ്റി പറയാനാണെങ്കിൽ നല്ലൊരു ഹക്കോബ മെറ്റീരിയൽ കൊണ്ടിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കോട്ടണിലാണ്. ഹക്കോബയുടെ നല്ലൊരു വീവാണ് പോയിരിക്കുന്നത്. വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ് പാറ്റേൺ. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ടയുടെ കളർ ചേഞ്ചസ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്ത നല്ലൊരു വൈൻ ഷെയ്ഡാണ്. ചെറിയ ചെറിയ ഡിഫറൻസസ് മാത്രമേ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളൂ. ബേസിക്കലി ഒരു പാകിസ്ഥാനി ഫോർമാറ്റ് ആണ് നമ്മൾ ഇതിലേക്ക് ഫോളോ ചെയ്തിരിക്കുന്നത്. മെയിൻ ആയിട്ട് എടുത്തു പറയേണ്ടത് ഇതിലേക്ക് നമ്മൾ മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് ക്ലോസ് നോക്കി അറിയായിരിക്കും, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ് നമ്മൾ ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ദുപ്പട്ടയിൽ വൈൻ ഷെയ്ഡാണ് കൂടുതൽ കയറി വന്നിരിക്കുന്നത്. Next colour shade, second colour shade വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രിന്റ് വരുന്നത്. മിറർ വർക്ക് കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഹൈലൈറ്റ് ചെയ്യാനായിട്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഐറ്റം ആണ് ഇത്. ഇതിന്റെ ഒരു ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ്. അതിന്റെ ഫുൾ വ്യൂ വന്നിട്ട് ഇങ്ങനെയാണ്. സെന്റർ പോർഷനിലും ബോർഡർ പോർഷനിലും നമ്മൾ നല്ലൊരു മിറർ വർക്ക് തന്നെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ദുപ്പട്ട, സ്റ്റൈലിഷ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഡേ ഫംഗ്ഷനും നൈറ്റ് ഫംഗ്ഷനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഈവൻ ഡ്രസ് കോഡായിട്ട് വരെ യൂസ് ചെയ്യാം. ഒരേ ആ, പല ഡിഫറെൻറ്റ് ദുപ്പട്ട എടുത്തിട്ട് സെയിം ആ ഒരു ടോപ്പ് ഇട്ടാലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. നെക്സ്റ്റ് കളർ കാണാം. ഫൈനൽ കളർ ഷെയ്ഡ് വന്നിട്ട് മെറൂൺ ആണ് ദുപ്പട്ടയ്ക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. കൂടുതൽ കളർ ഷെയ്ഡിലേക്ക് കയറി വന്നിരിക്കുന്ന മെറൂൺ ആണ്. നമുക്കിത് മൾട്ടി പർപ്പസ് ആണ്. ഈ ഒരു ടോപ്പിന്റെ കൂടെ അല്ലെങ്കിൽ തന്നെ നമ്മുടെ കൂടെ ഉള്ള പ്ലെയിൻ ടോപ്പിന്റെ കൂടെ എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ റേറ്റ് മാത്രമേ ആവുന്നുള്ളൂ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ്. നിങ്ങൾ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. പാകിസ്ഥാനി ദുപ്പട്ടയൊക്കെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു ഐറ്റം നിങ്ങൾ മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. സ്ക്രീനിൽ കാണിക്കുന്ന ഒരു സെർച്ച് കോഡ് യൂസ് ചെയ്ത് വെബ്സൈറ്റ് വഴിയോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp, Instagram through orders place ചെയ്യാം. കറക്റ്റായിട്ട് കളർ ഷെയ്ഡ് നോക്കി സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പർച്ചേസ് ചെയ്യാം.